ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ വളരെ ഹെൽത്തി ആയിട്ട് ഈ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ തേങ്ങ ഒന്നും ചേർക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചട്നിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇത് അര കപ്പോളം റാഗിയാണ് എടുത്തിട്ടുള്ളത്. റാഗി മുത്താറി എന്നൊക്കെ പറയും. അത് അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എടുക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. നമ്മൾ ദോശയ്ക്കൊക്കെ അരച്ച് വെക്കുന്ന സമയമുണ്ടല്ലോ, അത് ഒരു ദിവസം മുന്നേ നമ്മളിത് ചെയ്തെടുക്കണം. റാഗി ഇതുപോലെ എടുത്ത് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിച്ച് കാൽഷ്യമാണ് ഈ റാഗിയിലുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കുറച്ചൊന്ന് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് കേട്ടോ ഈ റാഗി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു 2-3 തവണയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ ആ വെള്ളത്തിൻ്റെ ആ മാറ്റം കണ്ടാൽ അറിയാൻ പറ്റും. ഇതിൽ അത്രയും ഇങ്ങനെ കറുത്ത ഒരു വെള്ളമാണത് കഴുകിയെടുക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ആദ്യം ഇതൊന്നിങ്ങനെ ഒന്ന് അടിയിൽ പോകുന്നവരെ സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കണം. എന്നിട്ട് പിന്നെ നമുക്കിത് കൈ കൊണ്ട് നല്ലോണം ഞെരടി കഴുകിയെടുക്കണം കേട്ടോ. എന്ന് അതിൻ്റെ ശരിക്കൊരു കളറ് കിട്ടണം ഇതിങ്ങനെ ഉരച്ച് കഴുകിയെടുക്കുമ്പോൾ. സാധാരണ റാഗി കൊണ്ടുണ്ടാക്കുന്ന ഈ ഒരു ദോശയുടെ ഒരു ടേസ്റ്റോ അങ്ങനത്തെ ഒന്നും ഇല്ലാതെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് 2-3 തവണ കഴുകിയെടുത്തപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ റാഗി നല്ല ഫ്രഷ് ആയിട്ടുള്ള റാഗിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് വെള്ളം ഒഴിച്ചിട്ട് ഒരു രാത്രി മുഴുവനും കുതിർത്താൻ വേണ്ടി വെക്കണം. കുതിർത്തതിന് ശേഷം നമ്മൾക്ക് തുണിയിലോ അല്ലെങ്കിൽ നമ്മൾ ജ്യൂസൊക്കെ അരിക്കുന്ന അരിപ്പയുണ്ടല്ലോ അതിലോ ആക്കി വെക്കണം. അപ്പോൾ ഒരു ദിവസം ഫുള്ള് ഇരുന്നതിന് ശേഷം പിറ്റേ ദിവസമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നല്ലോണം മുള വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് റാഗി ഉണ്ടാവുക. ഇത് കുട്ടികൾക്കൊക്കെ ചെറുപ്പം മുതലേ ഇത് നമ്മൾ കുറുക്കിയൊക്കെ കൊടുക്കാറുണ്ട്. ഇത് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ഇതുപോലെ ഒരു തുണിയിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിലോ വെച്ച് ഇടയ്ക്കൊന്നിങ്ങനെ വെള്ളമൊന്നിങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ചീത്ത മണം ഒന്നുമില്ലാതെ നല്ല ഫ്രഷായിട്ട് നമുക്ക് മുളപ്പിച്ച റാഗി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു ദിവസം ഫുള്ള് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ഫുള്ളായിട്ട് ഇതുപോലെ അരിപ്പയിൽ വെച്ചതിന് ശേഷമാണ് ഇതുപോലെ മുള വന്നിട്ടുള്ളത്. ഇതാണ് മെയിനായിട്ടുള്ള ഐറ്റം. ഇനി ഞാനിവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചമ്പാവരി അരി കിട്ടുകയാണെങ്കിൽ അത് നല്ലതാണ്. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രമാണ് ചെയ്തെടുക്കുന്നത്. ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു കാൽ കപ്പോളം ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ കഴുകിയെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു ദിവസം മുന്നേ കുതിർത്തി മുളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് റാഗി കേട്ടോ. ഇത് നമ്മൾ സാധാരണ ദോശയ്ക്ക് അരയ്ക്കുന്ന പോലെ ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ട് വൈകുന്നേരം അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇത് വൈകിട്ട് അരച്ചെടുക്കണം.
അപ്പോൾ ഇത് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഒരു 2 മണിക്കൊക്കെ ഇതുപോലെ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം അരയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത് മുന്നേ നമ്മൾ ഒരു ദിവസം മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന റാഗിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഇതുപോലെ തന്നെയാണ് ഞാൻ വെച്ചത്. നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് കുതിർന്ന് വന്നതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിൽ ഇട്ട് അടിയിലൊരു പാത്രം വെച്ച് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതി തന്നെ മുളച്ച് വരും. നല്ല ഫ്രഷാണ്. ഇതിങ്ങനെ തന്നെ ഒന്ന് സ്റ്റീം ചെയ്തിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ആദ്യം ഞാനിവിടെ റാഗിയാണ് ചേർത്ത് കൊടുക്കുന്നത് ഒരു മിക്സിയുടെ ജാറിലേക്ക്. എന്നിട്ട് ഇതിനോടൊപ്പം തന്നെ നമുക്ക് അരച്ചെടുക്കാം. സാധാരണ റാഗി വെച്ച് നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ മുളപ്പിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതിന് ഇരട്ടി രുചിയാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും ആണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിയും ഉഴുന്നും വെള്ളത്തിലിട്ട് വെച്ചതുണ്ടല്ലോ, അതും അതിൻ്റെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കണേ. ഇത് വേറെ വേറെ അരച്ചെടുക്കുന്നൊന്നുമില്ല കേട്ടോ, ഒരുമിച്ച് തന്നെയാണ് അരച്ചെടുക്കുന്നത്. അതാ നമ്മൾ മിക്സിയിൽ അരയുന്ന പാകത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതുപോലെ തന്നെ ഒത്തിരി റാഗിയുടെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. അത് കാണാത്തവർ കണ്ടു നോക്കണേ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആദ്യം അര കപ്പ് വെള്ളം ഒഴിച്ച് നോക്കിയപ്പോൾ ഇങ്ങനെ ഇതിനെ കുറച്ചൊന്നിങ്ങനെ കവർ ചെയ്ത് നിൽക്കണം. അപ്പോൾ ഇതെനിക്ക് കുറച്ചും കൂടെ വെള്ളം വേണമെന്ന് തോന്നി. അല്ലെങ്കിൽ നമ്മൾ ഉഴുന്നിട്ടതല്ലേ, ഭയങ്കര ടൈറ്റായി പോവും. അപ്പോൾ ഞാനൊരു കാൽ കപ്പും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ഇങ്ങനെ ലൂസായി പോകരുത്, എന്നാൽ ഒരുപാട് ടൈറ്റും ആയി പോകരുത്. ഈ ഒരു രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെരിച്ച് പിടിക്കുമ്പോൾ വെള്ളം ഒന്നിങ്ങനെ കാണണം. ആ പാകത്തിനാണ് ഞാൻ ദോശയ്ക്ക് അരയ്ക്കാറ്. ഇത് റാഗി കൂട്ടി നമ്മൾ അരി അരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ റാഗി മുഴുവനായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ആദ്യം അരച്ചെടുത്തിട്ടുള്ളത്. ബാക്കി ഇതാ ഇത്രയുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പോളം ചോറും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിൽ ഉഴുന്ന് അല്ലാതെ ഉലുവ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് അരയാനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഞാനൊരു കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾക്കിത് അരച്ചെടുക്കാൻ ഉള്ളത്. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി വീണ്ടും ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒത്തിരി ലൂസായിട്ടൊന്നുമില്ല, ദോശയുടെ ബാറ്റർ എങ്ങനെയാണോ ഇരിക്കുന്നത് അതിൻ്റെ ആ ഒരു പരുവത്തിനാണ്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് റാഗി മുളപ്പിച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ആ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ നന്നായിട്ട് നല്ല പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. കൈ കൊണ്ട് ഇളക്കി കൊടുക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കൈ കൊണ്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഏത് രീതിയിൽ ഇളക്കി കൊടുത്താലും നന്നായിട്ട് പൊളിച്ച് പൊങ്ങി വരും കേട്ടോ. ഇനി അടച്ചു വെക്കാം. നമ്മളിത് അരച്ചെടുക്കുന്നത് ഒരു 7 മണിക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാനിവിടെ ഒരു രാത്രി മുഴുവനും റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം 7 മണിക്ക് തന്നെയാണ് ഞാനിത് തുറക്കുന്നത് കേട്ടോ. ഇതുപോലെയാണ് ഇരിക്കുന്നത്. നല്ലോണം ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഇരിക്കുക റാഗി അരച്ച് വെച്ച് കഴിഞ്ഞാൽ. ഇനി ഇതിനെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഒത്തിരി ഇങ്ങനെ ഫ്ലഫി ആയി നിൽക്കേണ്ട കാര്യമില്ല ഇത്, അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിൻ്റെ ആ താഴെ ഭാഗത്തൊക്കെ ഇങ്ങനെ വീഴാനായിട്ട് നിൽക്കുന്നുണ്ട്. അതെല്ലാം ഇതുപോലെ ഒതുക്കി വെച്ച് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്ത് വരണേ. അപ്പം ഞാനിനി ഇതിനെ നല്ലോണം ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. എന്നാലാണ് ഇതിങ്ങനെ കുറച്ചൊന്നിങ്ങനെ താഴോട്ട് പോവുള്ളൂ. അപ്പോൾ ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട്. ഏതാണ്ട് ഒരു അര ഭാഗത്തോളം മാത്രമേ അരച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല ഇങ്ങനെ പതഞ്ഞിരിക്കുന്നത് കാണാം നമുക്ക്. പ്രത്യേകിച്ച് ഇതിനങ്ങനെ ഒരു മണമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് റാഗി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് 40 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലുകൾക്ക് കാൽഷ്യം ആവശ്യമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആഴ്ചയിലൊരിക്കൽ ഇതുപോലെ റാഗി മുളപ്പിച്ച് നമ്മളിതുപോലെ ഭക്ഷണത്തോടൊപ്പം കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഇനി ഇതിവിടെ ഞാനൊരു 5 മിനിറ്റ് മൂടി വയ്ക്കുകയാണ്. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ചട്നി ഉണ്ടാക്കിയെടുക്കാം. 2 സ്പൂണോളം വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ഒരു 5-6 വെളുത്തുള്ളി ചെറിയ കഷ്ണം, ഇഞ്ചി, ഒരു സവാള, പച്ചമുളക് ഒരു 3 എണ്ണം, എരിവുള്ളത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. ഇതെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കിയെടുത്താൽ മതി. ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഈ ഒരു രീതിയിൽ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കൂടുതൽ ഐറ്റംസ് ഒന്നും തന്നെ ഇല്ല. ഇനി ഇതൊന്ന് മൂത്തിങ്ങനെ ഇതുപോലെ ഒന്ന് പച്ചമണം മാറി വന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ അരച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. നമ്മൾക്കിതിൽ തേങ്ങയൊന്നും വേണ്ട, കാഷ്യൂനട്ടൊന്നും വേണ്ട. അതിന് ബദലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പൊട്ടുകടലയാണ് കേട്ടോ. പൊട്ടുകടല ഞാനിവിടെ ഒരു 1/4 കപ്പോളം എടുത്തിട്ടുണ്ട്. അത്ര തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല കട്ടിയിലാണ് ഇരിക്കുക കേട്ടോ. ഇത് ഇരിക്കും തോറും ഇങ്ങനെ കട്ടിയായിട്ട് വരുന്നതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാഷ്യൂനട്ടോ തേങ്ങയൊന്നും ചേർക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ് കേട്ടോ. കൂടുതൽ ഐറ്റംസ് ഒന്നും വേണ്ട. ഇത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ കുറച്ച് വെള്ളം ഈ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അരക്കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മളൊന്നും ചെയ്യുന്നില്ല.
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഒഴിച്ച് കൊടുക്കുന്ന വെള്ളം ഫിൽറ്റർ ചെയ്ത വെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി ഞാനിവിടെ അതേ കടായി തന്നെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്, ഒരു ഉണക്കമുളക്, പിന്നെ ഒരു പിടി കറിവേപ്പില, ഇത്ര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് താളിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു ചട്നിയാണ് കേട്ടോ. തേങ്ങയ്ക്കൊക്കെ ഇപ്പോൾ നല്ല വിലയാണ്. അപ്പോൾ ഈ ഒരു ചട്നി തേങ്ങ ചട്നിക്ക് ബദലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. എല്ലാവരും ഈ ഒരു ചട്നി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം. ഞാനിവിടെ ദോശത്തവ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിൽ എണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മാവുണ്ടല്ലോ, അതിൽ നിന്ന് ഓരോ തവി കോരി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിരിക്കും തോറും ഇങ്ങനെ നല്ലോണം പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ ഇത് നല്ല ചൂടായ തവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം ഇതിനെ. ഇതിനെ നമ്മൾ പരത്താതെ തന്നെ നല്ല ഫ്ലഫി ആയിട്ടുള്ള സോഫ്റ്റ് ദോശ ഉണ്ടാക്കിയെടുക്കാം. അതല്ല നല്ല ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നന്നായിട്ട് പരത്തി കൊടുക്കണം കേട്ടോ. ഒട്ടും തന്നെ കനമില്ലാതെ പരത്തിയെടുക്കണം. സാധാരണ നമ്മൾ റാഗി പൊടി വെച്ചിട്ട് ദോശ ഉണ്ടാക്കുന്ന ആ ഒരു ഡാർക്ക് കളർ ഇതിന് വരാറില്ല കേട്ടോ. കൂടുതലും ഇതുപോലെയാണ് ഇരിക്കുക. ഇനി ഇത് സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എണ്ണ ഒന്നിങ്ങനെ തൂവി കൊടുക്കാം. ഇതിന് നല്ലെണ്ണ അതല്ലാന്നുണ്ടെങ്കിൽ നെയ്യ്, ഇത് രണ്ടുമാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അതാ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ദോശ നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി വീണ്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നല്ല ചൂടായ തവയിലേക്ക് ഓരോ തവി കോരി ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് പരത്തിയെടുക്കുക. കൂടുതൽ വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാറ്റർ കൂടുതൽ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ തന്നെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ നല്ല വലിയ ദോശ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി ദോശ, റാഗി മുളപ്പിച്ച ദോശ ഉണ്ടാക്കി നോക്കണം എല്ലാവരും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണം. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. ലൈക്ക് ചെയ്യാനോ ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ ദോശ അടുത്തതും കൂടെ നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. ഈ ദോശ നല്ല ചൂടോടുകൂടി ചട്നിയുടെ കൂടെ കഴിക്കുമ്പോഴാണ് കേട്ടോ ഇതിനൊരു ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. ഒട്ടുമിക്ക ആൾക്കാരും കമൻറ്റ് ചെയ്യാറുണ്ട്, റാഗി ദോശ വെറൈറ്റി ആയിട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലും ഉണ്ടാക്കി നോക്കണം. എന്താണെങ്കിലും ഇഷ്ടാവും. കാലത്തൊക്കെ സാധാരണ അരി അരച്ച ദോശയൊക്കെയല്ലേ നമ്മൾ കഴിക്കാറ്. അപ്പോൾ ഇതുപോലെയും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പ്രത്യേകിച്ച് അങ്ങനെ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഈ ദോശയിൽ ഉണ്ടാവില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്.
ഇത് എന്ത് അസുഖമുള്ളവർക്കും കഴിക്കാൻ പറ്റിയൊരു ദോശയാണ് കേട്ടോ, റാഗി കൊണ്ടുള്ള ദോശ എന്ന് പറയുന്നത്. ഇതിന്റെ കൂടെ സാമ്പാറൊന്നും തീരെ മാച്ചാവില്ല. എപ്പോഴും ഈ റാഗി ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കിതുപോലുള്ള ചട്നിയാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.